നാമധേയം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് മുത്തപ്പൻ അല്ലേ? അപ്രകാരമുള്ളതായിരിക്കുന്ന എൻ്റെ പാദപൂജയ്ക്ക് വന്നിരിക്കുന്ന ഈ തറവാട്ടിനകത്ത് ലോകത എന്നിരിക്കുന്ന കാര്യങ്ങൾ പൂജിപ്പേര് വാചകം. ശേഷം സങ്കടമൊന്നും വേണ്ട. എന്താ സങ്കടം? എന്താ കണ്ണുനീര് രണ്ട് വിധത്തെങ്കിലാ അല്ലേ? എന്താണ് കണ്ണ് അല്ലേ? കണ്ണുനീര് രണ്ട് വിധത്തെങ്കിലാ, സങ്കടത്തെങ്കിലും ഉണ്ടാവും, സന്തോഷത്തെങ്കിലും ഉണ്ടാവും അല്ലേ?
സന്തോഷം
അല്ലേ? ശേഷമുള്ളതായിരിക്കുന്ന സങ്കടത്തെ തീർത്ത് സന്തോഷത്തിൻ്റെതായിരിക്കുന്ന അവിടെ കഴിഞ്ഞു പോയതൊക്കെ ഇനി അല്ലേ? അതൊക്കെ അല്ലേ ചിന്തിക്കണ മുത്തപ്പൻ വേണ്ട അല്ലേ?
സന്തോഷം.
അല്ലേ? ഈയം കൊണ്ട് ഭക്ഷിച്ചു പോയിരിക്കുന്ന അനുഭവം ഇരുമ്പൊടിയാത്തത്തിക്കാ പിടിച്ചിട്ട് അല്ലേ? പടുപറ്റാതെ ഇതിവിടെ എത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണാൻ പറ്റുമെന്നിരിക്കുന്ന അന്ധതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അനവധി പറഞ്ഞാൽ ഇനി നിങ്ങളോടായിരിക്കുന്ന ദൃഷ്ടിക്കുന്നൊന്നും അല്ലേ? ജലമല്ല അല്ലേ? ജലം ഒഴുക്കാനിട കൊടുക്കണ്ടാവും അല്ലേ? രക്തമൊഴിയിരിക്കുന്ന അനുഭവം ഉണ്ടായിട്ടില്ലേ അല്ലേ? അത് സന്താനങ്ങളെ കൊണ്ടൊക്കെ ചിന്തിച്ചിരിക്കുന്ന അനുഭവം ഇടവഴിക്കായി പോവുക എന്നിരിക്കുന്ന ഒരു അന്ധതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുവരെ ദൃഷ്ടിക്കുന്നു അല്ലേ? മോശമായിട്ട് ഷിയാട്ട് സമുദായിട്ട് വേണ്ടതായിരിക്കുന്ന എൻ്റെ അറപ്പുണ്ടായിട്ട് ഞാനും മറ്റേ ആറാധന സങ്കടത്തെ സന്തോഷത്തിൻ്റെതായിരിക്കുന്ന അവർക്ക് വേണ്ട കാര്യം എന്താ പറയാ?
ഇവിടെ നായുണ്ട് ഇവിടെ.
ആ
അസുഖമായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു.
അവിടെ ഔഷധവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ എൻ്റെ വാഹനക്കാരൻ്റെതായിരിക്കുന്ന അല്ലേ? ഔഷധവും കാര്യങ്ങളൊക്കെ അതിൻ്റെതായിരിക്കുന്ന അനുഭവം അല്ലേ? കൊടുത്ത ലാഭിലാന്നിരിക്കുന്ന അനുഭവം അല്ലേ? അനവധിയായ അതിൻ്റെ വയസ്സും കാര്യങ്ങളൊക്കെ അനവധിയായ ആ അവിടെ ശേഷമുള്ളതായിരിക്കുന്ന അനുഭവം കാര്യങ്ങളൊക്കെ അല്ലേ? ഔഷധവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? ശേഷം എന്താവുന്നത് മുത്തപ്പനുണ്ടാവണം കൂടാ അല്ലേ? അടാത്ത കാര്യം എടുക്കണം, പോരാത്ത കാര്യം ഒരുമയായിട്ട് സന്തോഷത്തോടു കൂടാ അല്ലേ?
ഒന്നുമില്ല.
പറയാനുണ്ടെങ്കിൽ തീർത്തോളൂ.
പിന്നെ കല്യാണത്തിന്റെ അത് പറഞ്ഞല്ലോ.
ആ അത് വിശേഷമില്ല മുത്തപ്പൻ അല്ലേ?
ആ.
ലോകരപതി ഇവിടെ ഉണ്ടായിരിക്കുന്ന അനുഭവം മനുഷ്യരെ മുന്നോട്ട് അല്ലേ? ഉച്ചമായിട്ട് അതിൻ്റെതായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അല്ലേ? എൻ്റെ വാഹനക്കാരൻ്റെതായിരിക്കുന്ന അനുഭവം, ശിവാവിൻ്റെതായിരിക്കുന്ന അനുഭവം അല്ലേ?
ഉം.
ശേഷമുള്ളതായിരിക്കുന്ന അനുഭവം ശോഭിതമായിരിക്കുന്ന വഴിക്കൊണ്ടുണ്ടാകണം muthappan ഔഷധം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? അല്ലേ? നിങ്ങൾക്ക് അല്ലേ അതിൻ്റെതായിരിക്കുന്ന അനുഭവം അല്ലേ? നാരിമാരോട് പറഞ്ഞറിയിക്കേണ്ടായിരിക്കുന്ന അനുഭവം പെറ്റ വയറ്റിൻ്റെ ആദ്യം പറഞ്ഞറിയിക്കാൻ പറ്റുക ഇല്ല അല്ലേ? അപ്രകാരമുള്ളതായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഔഷധം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒഴുകുന്നത് ഒഴുക്കുന്നത് വഴിയായിട്ട് മുത്തപ്പനുണ്ടാവുക. ശേഷം ഇനി എന്താവുന്നു? സന്താനത്തിൻ്റെതായിരിക്കുന്ന അനുഭവം വിറകിനെ മാത്രമല്ല അല്ലേ? ഒന്നിനൊന്ന് വേണം അല്ലേ? ഇവിടെ ഒന്ന് കഴിഞ്ഞാൽ രണ്ട്, രണ്ട് കഴിഞ്ഞാൽ മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
ഉം. ഉം.
ഇനി എന്താവുന്നത്? പുത്രപത്നി അല്ലേ?
ഉം.
പത്നിയോടൊത്തൊക്കെയും ഐശ്വര്യമായിരിക്കുന്ന ഇനി എന്താവുന്നത്? സന്തതി സന്താനങ്ങളോടൊത്തൊക്കെയും അല്ലേ? ലാളിച്ച പൊതിച്ച് വളർത്തേണ്ടായിരിക്കുന്ന ഭയങ്കര പടിഞ്ഞിട്ടതായിരിക്കുന്ന തൊട്ടിലാട്ടെന്നാ പറയാ അല്ലേ? എവിടെയാ തൊട്ടിലെവിടെയാ കിട്ടുക? എന്താ തൊട്ടില് എന്ന് പറഞ്ഞത്? തൊട്ടിലെന്താന്ന് ബാലന്മാരാ അല്ലേ? സന്താനങ്ങൾ കിടത്തേണ്ടതായിരിക്കുന്ന അനുഭവം എവിടെയാ? നടയെങ്ങനെയാണ് തൊട്ടിലെവിടെയാ കിട്ടുക? പടിഞ്ഞിട്ടകത്ത് എന്നാ പറയാ അല്ലേ? പടിഞ്ഞിട്ടതായിരിക്കുന്ന തൊട്ടിലാട്ടം അല്ലേ? അടുക്കളകത്തായിരിക്കുന്ന കഞ്ഞികുടി എന്നാ പറയാ അല്ലേ? മുത്തപ്പ പറയുന്നത് ഗ്രാഹ്യാന്നുണ്ടാ. എന്താ കഞ്ഞികുടി എന്ന് പറഞ്ഞാല് അടുക്കളകത്ത് അല്ലേ? ഇന്ന് അടുക്കളയുണ്ടാ ഉണ്ടാ നിന്റെ അടുക്കളയുണ്ടാ? ഏഹ് മോചനം എവിടുന്നാന്നോ അടുക്കള നിന്നാന്നോ നട എങ്ങനെയാ പറയുക അല്ലേ? അല്ലേ? അടുക്കളകത്തായിരിക്കുന്ന കഞ്ഞുടി പടിഞ്ഞിട്ടകത്തായിരിക്കുന്ന തൊട്ടിലാട്ടത്തിന് വിഘ്നപ്പെടുത്താതെ കണ്ടു അല്ലേ? സന്താനങ്ങൾക്ക് വേണ്ടതായിരിക്കുന്ന അനുഭവം അല്ലേ? സന്താനഭാഗ്യം അല്ലേ? അതിലുപരിയായിരിക്കുന്ന ഒരു ധനം വേണ്ട വേണ്ട അല്ലേ? ശേഷം ഭോജനമായിരിക്കുന്ന ഇത് രണ്ടും വേറെ എന്തിനാ പണിയെടുക്കുന്നത്? ആഹാരത്തിന് വേണ്ടി അല്ലേ? അടുക്കളകത്തായിരിക്കുന്ന കഞ്ഞികുടിയും പടിഞ്ഞിട്ടതായിരിക്കുന്ന തൊട്ടിലാട്ടം അല്ലേ? ശ്രീയാറ്റ ശബ്ദമായിട്ട് വേണ്ടതായിരിക്കുന്ന നോക്കാം. muthappan പറിച്ചു തന്നത് പുഷ്പമാണ്, നോക്കി പറിച്ചതല്ല. ജീവിതമായിരിക്കുന്നതിന് തുടങ്ങി വെച്ചിരിക്കുന്ന ആദ്യം നിന്ന് കത്തിച്ചു വെച്ചിരിക്കുന്ന ദൈവം അന്നത്തോളം മഷിക്കൊടി കൊട്ടിക്കളെ ആശീർവദിക്കാതെ കണ്ട് ആയിരം ആയിരം വിശംസിച്ചുകൊണ്ട് കണമനോടത്ത് തനിക്ക് തൻ്റെ പത്നിയോർക്കും സന്തതി സന്താനങ്ങളോർക്കും പാടുള്ളതായിരിക്കുന്ന പ്രഥമോട്ടമായിട്ട് പരിപാലിച്ചിട്ടാണ്. അപ്പോഴത്തേനും പരപ്പറ്റി ഇവിടെ വാർത്ത പറഞ്ഞിട്ട് കാലതാമസം കാര്യങ്ങൾ എവരുമായില്ലേ ഇവിടെ താമസിക്കണ ലാടി ഗുളിക കൊണ്ട
അരി അരി കൊടുത്തു. അരി
എണ്ണമെടുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അതവിടെ വെച്ചിട്ടാവില്ലേ?
ഇവിടെ എല്ലാവരും ദൈവത്തെ കണ്ടില്ലേ? പുള്ളി വാങ്ങില്ലേ?
പത്ത് മതി.
ആ അതെ അതെ അതെല്ലാവരും കൂടെ കൈ കൂട്ടിക്കാതെ മൂന്നാളും കൂടെ കൈ മതി മതി മൂന്നാളും കൂടെ കേട്ടോ. പോരെ.
ലാടി മാറ്റി
കുറച്ചും കൂടെ കുറച്ചും കൂടെ അരി ഇട്ടു. അരി അരി കുറച്ചും കൂടെ.
അല്പം കൊടുക്കാം.
ആ
ഇറങ്ങി അലങ്കാരായിക്കോട്ടെ. റെഡി ഇറങ്ങാട്ടെ. ഇവിടെ മാഷം അല്ലേ? മൂലക്കെട്ടണ്ട, മൂഷികന് കൊടുക്കണ്ട അല്ലേ? മുറിക്കലത്തി പടയിലാസൂക്ഷ്മം ചെയ്തോ. അടിതൊളി കഴിഞ്ഞിരിക്കുന്ന ശനിദാനം ഭദാനപ്പെട്ട കുടിതൊളിക്ക് അല്ലേ? ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഗ്രാഹ്യാനുണ്ട. അടിതൊളി എന്ന് പറഞ്ഞാൽ അടിച്ചു തൊളി ഒരു ആലയത്തിന് അല്ലേ? എത്ര കൊല്ലം എണീച്ചാൽ എന്താ ചെയ്യുക? അടിച്ചു തൊളി അല്ലേ? അടിതൊളി കഴിഞ്ഞിരിക്കുന്ന ശനിദാനം ഭദാനപ്പെട്ട കുടിതൊളിക്ക് വിഘ്നപ്പെടുത്താതെ എന്താണ് കുടിതൊളി? ഭോജനം അല്ലേ? അതിന്റെ വിഘ്നപ്പെടുത്താതെ എന്തിനാ പണിയെടുക്കുന്നത്? എന്തിനാ വേണ്ടിയിട്ടാ പണിയെടുക്കുന്നത്?
എന്തിനു വേണ്ടിയിട്ടാ പണിയെടുക്കുന്നത്? ധനത്തിന് വേണ്ടിയിട്ടാ അതോ ആഹാരത്തിന് വേണ്ടിയിട്ടാ? ഭോജനത്തിന് വേണ്ടിയിട്ട് അല്ലേ? അടിതളി കഴിഞ്ഞിരിക്കുന്ന ശനിധാന പാതാരമായിട്ട് കുടിതൊളിക്ക് അല്ലേ? കുടിതൊളിയായിരിക്കുന്ന അതിന് വിഘ്നം വരാൻ പാടില്ല. അഗ്രശാല മാതാവിൻ്റെ ഒരു അനുഭവമുണ്ട്. അഗ്രശാല മാതാവ് എന്ന് കേട്ടില്ല, ഒരു ചെറു തമ്മിൽ നിൽക്കുന്ന ഒരു അനുഭവമുണ്ട്, കേട്ടില്ല അല്ലേ? അവിടെ ഒരു പുലുവഞ്ചിട്ടുണ്ട്, അന്നത്തിന് വിഘ്നം ഉണ്ടാവില്ല എന്നാ പറയാ അല്ലേ? ആയിരം സരസ്വതിയോടുകൂടെ ആവാണ്ടതായിരിക്കുന്ന ആഗ്രഹം. എൻ്റെ പാദപശു ഏറ്റവും വന്നിരിക്കുന്ന ഈ തറവാട്ടിനകത്ത് നരസിംഹ പെരുമാറിയിരിക്കുന്ന ശനിക്കകത്ത് മറ്റൊരു ദുഷ്ടവും സഞ്ചരിപ്പാനാണ് കൊടുത്തുകൂട്ടാ കൊടുത്തത്. ഞാൻ പാടി നോക്കട്ടോ. സമ്മതമല്ലേ? സന്തോഷമല്ലേ? പോയിക്കൂട്ടാവുന്നു. സന്തോഷമല്ലേ? അല്ലേ? എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മതിയായിരുന്നു, നിങ്ങളെ കണ്ട് എനക്ക് മതിയായിരുന്നു. അങ്ങനെ ഉണ്ടാവുക ഉണ്ടാവുക. വരാർന്നതികളായിരിക്കുന്ന തിരമാലകൾ അവസാനിച്ചു. നാന്തമുള്ളായിരിക്കുന്ന ബന്ധം ഒരു കാലത്തും വിരിച്ചു പോവുക. തൽക്കാലം രൂപത്തിൽ ഞാൻ പോവുക. ഒരു ദിനം പറഞ്ഞാൽ മൂന്നേ മുക്കാൽ നാഴിക അടിച്ചു തെളിച്ച് സന്ധ്യാദീപത്തേക്കുക. ആരാരോഗ്യ സംശോധിയായിരിക്കുന്ന സദൃ സന്താനങ്ങൾക്ക് കിങ്ങിപ്പൊരിക്കുന്ന പ്രധാനമായിട്ട് വീണ്ടും എണ്ണത്തിലോ പണത്തിലോ വിഘ്നം വരുത്താതെ കിട്ടുന്നോട്ടമാക്കി സാധിച്ചു.
ശരി.
ഒരു ദീപാദിനത്തിൻ്റെതായിരിക്കുന്ന ശൈവമായിരിക്കുന്ന ഒരു അനുഭവമില്ലേ ഇവിടെ അല്ലേ?
ശിവന്റെ അമ്പലം ഉണ്ടാ? ശിവന്റെ അമ്പലം ഉണ്ട്.
ഇവിടെ ഇല്ലേ?
ഇവിടെ അടുത്തുണ്ട്.
ഇല്ലേ? ആ ഇതാ ഇവിടെ ഇവിടെ അല്ലേ? മുരട് മറക്കണ്ട അല്ലേ? ഒരു വൃക്ഷത്തിൻ്റെ ആയിരിക്കുന്ന അനുഭവത്തിൽ മുരട്ട് ജലമൊഴിച്ചാൽ മതി അല്ലേ? അല്ലേ? മൂലമുരടായിരിക്കുന്ന ശൈവമായിരിക്കുന്ന ഇവിടെ ഇലക്കം തുടങ്ങും അല്ലേ? അല്ലേ? അതിന്റെ മുരട്ട് ജലം ഒഴിച്ചാൽ മതി. ശേഷം ദീപാദിനങ്ങളൊക്കെ അനവധി ഉണ്ട് അല്ലേ? ആ വൃക്ഷത്തിൻ്റെതായിരിക്കുന്ന അനുഭവം മുരട്ട് ജലം ഒഴിച്ചാൽ അതിന്റെ കൈ എവിടെ ഉണ്ടാവുക? പദപ്പുറത്താ ഉണ്ടാവുക. മൂലമുരട് എവിടെയുണ്ട്? ശൈവമായിരിക്കുന്ന അനുഭവം അവിടെ ആവട്ടെ. നിങ്ങൾ വേണ്ടതായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ അല്ലേ? അല്ലേ? ശേഷം ഇവിടെ എന്താ പ്രശ്നങ്ങളും പ്രധാനപ്പെട്ട് എന്നാ അവിടെ ആയിരിക്കുന്ന ശനി വീട് എൻ്റെ അവിടെ ഫ്രീ വീട് എന്താണ് ഇവിടെ ഇവിടെയാ എട്ടും പതിനാറും ഉണ്ടായിരിക്കുന്ന അനുഭവം കൊണ്ടാ എട്ടും പതിനാറും ഉണ്ടായിരിക്കുന്ന അല്പമായിരിക്കുന്ന പൊതുവെ പെരുപ്പത്തിട്ടതായിരിക്കുന്ന ശേഷം സ്ഥാനമാനമുള്ളായിരിക്കുന്ന ആറ്റങ്ങളാരും ഉണ്ട്. അതും തീരുമാനക്കാരന്മാർ ആറ്റങ്ങളാരും ഉണ്ടാ? അങ്ങനെയുള്ളതായിരിക്കുന്ന ആത്രാരും ഉണ്ടല്ലോ. നാളെ വേണ്ടി ഞാൻ
തന്നു തന്നു.
എൻ്റെ വടപ്രയോഗത്തല്ലേ? സന്തോഷമല്ലേ? കളിക്കലായിരിക്കുന്നു. ഇതാണ് നാളെ ഉണ്ടായിരിക്കുന്ന അല്പമായിരിക്കുന്ന അനുഭവം പെരുപ്പത്തിൻ്റെതായിരിക്കും കൊണ്ടാ എല്ലാവരും.
എളുപ്പമായിരിക്കുന്നതിന് മുമ്പേ അനവധി പറഞ്ഞിട്ട് കാലതാമസം എത്തണ്ട നിത്യേന പറയുന്നതാണ് മുത്തപ്പൻ അല്ലേ? ലോകരപതി പ്രണ്ടായിരിക്കുന്നില്ല ശേഷം നാടാധാരം മട്ടും കൊടുത്തിരിക്കുന്ന കുട്ടികളാണ് അല്ലേ? പഞ്ചവാദ്യത്തെ കൊണ്ടും ഓങ്കാരത്തെ കൊണ്ടും എൻ്റെതായിരിക്കുന്നതിനെ കൊണ്ടും അല്ലേ? പൂർവ്വന്മാർ നടത്തിയിരിക്കുന്ന വഴിക്കുപ്രിയായിരിക്കും ഒരു കാര്യങ്ങൾ ഈശ്വരമായിരിക്കുന്ന അനുഭവം അല്ലേ? പ്രവൃത്തി കൊടുത്തിരിക്കുന്ന അനുഭവം അന്നന്ന് ഫലം അല്ലേ? അന്നന്ന് ഉണ്ടായിരിക്കുന്ന പ്രാപ്തിയ അല്ലേ? തുടക്കമായിരിക്കുന്ന അനുഭവങ്ങളാണ്. ഇനിയുണ്ടാകലാടില്ല നാളെ ഇന്നുണ്ടായിരിക്കുന്ന എന്റെതായിരിക്കുന്ന ഇഷ്ടത്തിനനുസരിച്ച് കൊടുത്തു, സന്താനം കൊടുത്തു കേട്ടോ. ശേഷമുള്ളായിരിക്കുന്ന എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തതാ അല്ലേ? എല്ലാവർക്കും കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു. ബാക്കി വന്നതാ ഇത്. ഇതെന്താ വേണ്ടത്? ബാക്കി വന്നാൽ എന്താ ചെയ്യുക? ചാടുവയ്യ, വിത്ത് വെക്കുക,
വിത്തിന് വയ്ക്കും.
വിത്തിന് വെക്കണം അല്ലേ? മുത്തപ്പൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തുവേ. ഇത് ബാക്കി വന്നതാ, ഇത് പിടി വിത്താ, ഇതവിടെ സൂക്ഷ്മം ചെയ്തോ കേട്ടോ. പത്തിന് പതിനാറായിരിക്കുന്ന കാര്യങ്ങൾ അല്ലേ ലാഭം ഉണ്ടാക്കി തരും മുത്തപ്പൻ. എനിക്ക് തന്നിരിക്കുന്ന ഒരു പതൊരു നഷ്ടം വരില്ല. ഇതവിടെ സൂക്ഷ്മം ചെയ്തോ കേട്ടോ. മറ്റേ ഇപ്പോൾ തന്നെ ഞാൻ പാടി നോക്കട്ടോ, പോയിക്കോട്ടാ.
അതില്ലേ പോയിക്കൂടെ?
ശബ്ദമല്ലേ, സന്തോഷമല്ലേ? പാടി നോക്കട്ടോ. ഞാൻ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മതിയായെന്നും അല്ലേ? നിങ്ങളെ കണ്ടെനക്ക് മതിയായത് അങ്ങനെ ഉണ്ടാവുക, അങ്ങനെ ആയി പോവാ ഇല്ല അല്ലേ? വരാർന്നതയുള്ളായിരിക്കുന്ന തിരമാലയുള്ള സാധിച്ചു നാം നമ്മളായിരിക്കുന്ന ബന്ധം ഒരു കാലത്ത് പേരറ്റ പോല. ഇപ്പോഴത്തരം തൽക്കാലം വെച്ചിട്ട് ഞാൻ രൂപത്തിൽ പോവാ അല്ലേ? അജ്ഞാനികൾക്കാണ് ശിവക്ഷേത്രം, ജ്ഞാനികൾക്കൊരു ക്ഷേത്രമുണ്ട്, ഗായക്ഷേത്രം. ഇവിടെ മനുഷ്യങ്കിൽ അല്ലേ? അല്ലേ? മനുഷ്യങ്ങളായിരിക്കുന്ന ഒരു രൂപം ഉണ്ടാവൂലേ? സൗന്ദര്യമുണ്ടാ അതോ വിരൂപിയായിട്ടാതോ? വിരൂപിയായി പോയാ? താടിയന്ത്രൊക്കെ പൊറുത്തു പത്തഭിലാഷക്കാരനാണ് അല്ലേ? വലുതായിരിക്കുന്ന മുടിയൊന്നുമില്ല, താടനോടില്ല, ഞാണില്ലാത്ത വില്ല്, കൂരില്ലാത്തവരും പെരുപ്പാടിച്ചിരിക്കുന്ന കൊടുമുടിയാന്ന് വെണ്ടക്കുത്തവിലൊളിഞ്ഞിരിക്കുന്ന ശരീരമാണ് അല്ലേ? പത്തഭിലാഷക്കാരനാ muthappan അല്ലേ? എന്നെ കണ്ടവരാരും കൊണ്ടു കൊണ്ടവരാരും ഒഴിയില്ല അല്ലേ? സന്തോഷമല്ലേ? ഇപ്പോൾ തന്നെ പോയി നോക്കട്ടോ, പാടി നോക്കട്ടോ. സമ്മതമല്ലേ? സന്തോഷമല്ലേ? പണി വിനോദം കഴിഞ്ഞിട്ട് ഏകമായിരിക്കുന്ന ഒരു നാണിപ്പം കൊണ്ടാ, ഒരു നാണിപ്പം കൊണ്ടാ.
നാണയം വെക്കൂ.
ഉറുപ്പിണ്ടാ ഒരു കോയിൻ.
ഒരു കോയൻ. ആള് എവിടെയില്ല,
സന്താനം പിടിയുണ്ടാ?
അത് അത് എന്തെങ്കിലും നാണിപ്പം മതി.
ആ ആവട്ടെ, സന്താനം പിടിയുണ്ടാ?
എവിടെയുണ്ട് ആള്? എവിടെയുണ്ടോ?
ഇല്ല, ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അവിടെ പാണി ഗൃഹം ഒഴിഞ്ഞിട്ട് അനവധിയായി പോയാ?
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
കുറച്ച് താമസമായി അല്ലേ?
ആ, ഒമ്പതൊന്ന്.
ഒമ്പത് വർഷം.
ആമായിരിക്കുന്ന രൂപം അല്ലേ? ശേഷം നഷ്ടങ്ങളുണ്ടായിട്ടാ?
ആ ആ അതെ അതെ അതെ
നഷ്ടങ്ങളുണ്ടായിരുന്നോ?
ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിരാ? നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന അനുഭവം ഉണ്ടായിരാ?
അതെ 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 ഉണ്ടായിരുന്നു.
ഉണ്ടായിട്ടില്ലേ?
ആ ആ.
അല്ലാന്നുണ്ട് അതോ muthappan പറഞ്ഞ മാത്രം രാശിക്കാരനാണ് അല്ലേ? മഞ്ഞളും നൂറും തൊട്ടാലെന്താ പോലെ ഏഹ് പൊട്ടൽ ഷോക്കും അല്ലേ? നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതിന് ഉണ്ടായിട്ടില്ലേ അല്ലേ?
നഷ്ടപ്പെട്ടു പോയിന്നായിരിക്കുന്നു.
ശേഷമുള്ളായിരിക്കുന്നതിന് ഇപ്പോഴും എന്താ വേണ്ടത്? ഔഷധം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാ? ഏഹ് അവിടെ നിങ്ങൾ ചെയ്യേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തോ അല്ലേ? പൂക്കാതായിരിക്കുന്ന വൃക്ഷമല്ല, കായ്ക്കാതായിരിക്കുന്ന മരവുമല്ല അല്ലേ? അതിൻ്റെതായിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ മനുഷ്യാധീനം മാത്രം ദൈവാധീനം. ചവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. ഔഷധം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? ഒഴുകുന്ന തോണിക്കൊരു തോണിയായിട്ട് മുത്തപ്പനുണ്ടാകും. കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചാൽ അല്ലേ? വൃക്ഷമായിട്ടൊക്കെ എൻ്റെ കുറച്ച് നിങ്ങൾ പൂർവ്വം എടുക്കാണ്ടായിരിക്കുന്ന ഭാഗ്യത്തെ നോട്ടമായിട്ട് വെച്ച് പ്രാർത്ഥിക്കുക. ഇതെന്റെ എന്നതാണ് അവിടെ നടപടി. പറയാനുണ്ടാ പറയാനുണ്ടാ പറയാനുണ്ടാ? ആവട്ടെ. ശേഷം സിദ്ധ്യാദേവി വെച്ച് പ്രാർത്ഥിച്ചു. ആ.
സർവാപരാധം തൊട്ടിട്ട് ശിവായ.